മാസപ്പടി വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. നോട്ടീസ് ചട്ടം 53-ന്റെ ലംഘനമാണെന്നും അവതരണാനുമതി നൽകാനാകില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി. അതേസമയം സഭയിൽ നിന്നും ഒളിച്ചോടിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ ആദായ നികുതി വകുപ്പ് തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവും ROC റിപ്പോർട്ടും SFIO അന്വേഷണവും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
നൽകാത്ത സേവനങ്ങൾക്ക് പണം കൈപ്പറ്റിയതായി ഇൻകം ടാക്സ് റിബോർഡും ROCയും കണ്ടെത്തിയതായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നതായും പറയപ്പെടുന്ന സാഹചര്യം.
മാത്യു കുഴൽനാടൻ MLA ആണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ചട്ടം 53 പ്രകാരം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം സഭയിൽ ഉന്നയിക്കാനാവില്ലെന്നും നോട്ടീസിന് അനുമതി നിഷേധിക്കുന്നതായും സ്പീക്കർ AN Shamseer വ്യക്തമാക്കി.
Please, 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 please. ഞാൻ റൂൾ വായിക്കട്ടെ, ചെയർ റൂൾ വായിക്കട്ടെ. ഒന്ന് അവിടെ നിൽക്ക്. Rule 53. No motion which seeks to raise discussion on a matter pending before any statutory tribunal or statutory authority performing any judicial or quasi-judicial functions or any commission or court of inquiry appointed to inquire into or investigate any matter shall ordinarily permitted to be moved. Order, order.
തുടർന്ന് പ്ലക്കാർഡുകളും ബാനറുകളുമായി സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പിന്നാലെ പ്രതിപക്ഷാംഗങ്ങൾ സഭ വിട്ടിറങ്ങിപ്പോയി. മറുപടി പറയാതെ നിയമസഭയിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നു എല്ലാ അവസരവും കൊടുത്തിട്ടും ഇവർ ഒരു രേഖയും ഹാജരാക്കി, കാരണം ഇവരുടെ കയ്യിൽ രേഖയുമില്ല.
പ്രതിപക്ഷത്തിന്റെ എല്ലാ അധികാരങ്ങളും നിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു.
അപ്പൊ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടി ഈ രണ്ട് ഫൈൻഡിങ്ങും താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പം മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കൈയും പൊക്കി രണ്ട് കൈയും പരിശുദ്ധമാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷണത്തിൽ ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
അതേസമയം പ്രതിപക്ഷ നേതാവിനെതിരെ PV Anwar സഭയിൽ ഉന്നയിച്ച അഴിമതി ആരോപണത്തിൽ VD Satheesan ഇന്നും കൃത്യമായ മറുപടി നൽകിയില്ല.
എന്നിട്ട് ആ മുഖ്യമന്ത്രി ഒരു അക്ഷരം പറഞ്ഞില്ലല്ലോ അതിനെപ്പറ്റി. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയട്ടെ. സ്പീക്കറും മന്ത്രിമാരും നിയമസഭാംഗങ്ങളും എല്ലാവരും കൂടി ഇത് ചിരിച്ചല്ലോ ഇത് കേട്ടിട്ട്. ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാവരും കൂടി ചിരിച്ചത് കേട്ടിട്ട് അത് മതി.
Kerala Vision News, Thiruvananthapuram.